വഖഫ് ബില്ലാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും രാഷ്ട്രീയ നേട്ടത്തിനായി മാത്രമാണ് ബി ജെ പി ഇത്തരമൊരു ബില്ലുമായി മുന്നോട്ട് വന്നത്. അതല്ലാതെ ആരോടും ഒന്നിനോടും എന്തെങ്കിലും ആത്മാർത്ഥ അവർക്കുള്ളതായി തോന്നുന്നില്ല. ഇന്ത്യ പോലെ ഒരു എല്ലാ വിഭാഗം ജനങ്ങളും പരസ്പര സാഹോദര്യത്തോടെ കഴിയുന്ന രാജ്യത്ത് വിഭജനത്തിൻ്റെ രാഷ്ട്രീയം കൈക്കൊണ്ടാൽ മാത്രമേ ഇവിടെ നിലനിന്നു പോകാൻ കഴിയുള്ളൂ എന്ന തിരിച്ചറിവാണ് ബി ജെ പി കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അതേപോലെ മുനമ്പത്ത് സമരക്കാരെ കേന്ദ്രം വഞ്ചിച്ചിരിക്കുകയാണ്. മുൻകാല പ്രാബല്യത്തോടെയല്ല വഖഫ് ബിൽ നടപ്പാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും വാദങ്ങൾ പൊള്ളയാണ്. ഭേദഗതി നടപ്പാക്കുന്നതോടെ അവിടുത്തെ ഭൂമിയിൽ മുനമ്പത്തുകാർക്ക് അവകാശം ലഭിക്കുമെന്ന് കൊതിപ്പിക്കുക മാത്രമാണ് സർക്കാരും ബി ജെ പിയും ചെയ്തത്. അമ്പതോളം പേർ ഇവരുടെ വാക്ക് വിശ്വസിച്ച് ബി ജെ പിയിൽ ചേരുക പോലും ചെയ്തത് കേന്ദ്രമന്ത്രിമാർ പോലും മുൻകാല പ്രാബല്യത്തോടല്ല ബിൽ നടപ്പാക്കുന്നതെന്ന് പറയുമ്പോൾ മുനമ്പത്തെ പാവങ്ങൾ വഞ്ചിപ്പിക്കപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. കൊരട്ടി പള്ളിയിലെത്തി പ്രാർത്ഥിച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് വാക്കും നൽകി പോയവർ നിഷ്കരണമാണ് ആ ജനതയെ വഞ്ചിച്ചത്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടണമെങ്കിൽ വഖഫ് സ്വത്തല്ല ഈ ഭൂമിയെന്ന് തെളിയിക്കുകയും പാട്ടത്തിനെടുത്ത ഭൂമി വിൽക്കുവാൻ ആർക്കും അധികാരമില്ലെന്ന് തീരുമാനിക്കപ്പെടുകയും ഭൂമി തിരിച്ചെടുത്ത് സർക്കാർ തന്നെ താമസക്കാർക്ക് പട്ടയം കൊടുക്കുകയും എന്ന വ്യവസ്ഥ നടപ്പിലാക്കുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുകയുള്ളൂ. ഒരിക്കൽ ഈ ഭൂമിക്ക് കരം അടയ്ക്കാനുള്ള അവകാശം സർക്കാർ നൽകിയതാണ്. ആ രസീത് ഇപ്പോഴും അവിടെ കൈകളിലുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന് ഇപ്പോൾ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്ന വിധത്തിൽ നിയമവിദഗ്ധന്മാരുടെയും മധ്യസ്ഥന്മാരുടെയും ഒരു സംയുക്ത കർമ്മസമിതി രൂപീകരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ ഒരു വിഭാഗങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് അതിലൂടെ പരിഹരിക്കുവാൻ കഴിയുന്ന വിഷയമാണ് ഇത്രമേൽ വലിയ വിഷയമാക്കി ഉയർത്തിക്കാട്ടി സമൂഹത്തിൽ സ്പർദ്ധ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമായ വിഷയമല്ല എന്നതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടലുകളും ഈ വിഷയത്തിൽ വേണ്ടതില്ല. ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകേണ്ടത് ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ അവരെ നിയന്ത്രിക്കുന്നവരുമായി മാത്രമാണ്. മുനമ്പത്തെ ഭൂമി തർക്കം ഒരിക്കലും സങ്കീർണമായ ഒരു പ്രശ്നം ഒന്നുമല്ല. എന്നാൽ അത് സങ്കീർണമാക്കി നിലനിർത്തേണ്ട ആവശ്യം ചില രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്നു. അതവർ ഭംഗിയായി ചെയ്തു എന്ന് മാത്രം. എന്നാൽ ഇത്തരം ചെയ്തികൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിഭാഗീയതയെ സംബന്ധിച്ച ചിന്ത കൂടി ഈ നേതാക്കൾക്കും പാർട്ടികൾക്കും ഉണ്ടാകേണ്ടതുണ്ട്.
മുനമ്പം ജനത നേരിടുന്ന ആശങ്കകൾ സംസ്ഥാന സർക്കാരിന് വേഗത്തിൽ പരിഹരിക്കാവുന്നതാണ്. കേരള ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ പരിധിയിൽ വളരെ എളുപ്പത്തിൽ തീർപ്പാക്കാൻ കഴിയുന്ന വിഷയം തന്നെയാണിത്. കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ എൺപത്തിമൂന്നാം വകുപ്പ് പ്രകാരം യാതൊരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ പരിധിയിൽ കൂടുതലുള്ള ഭൂമി കൈവശം വയ്ക്കുവാൻ അവകാശമില്ല. എൺപത്തിരണ്ടാം വകുപ്പ് പ്രകാരം കേരളത്തിൽ കൈവശം വയ്ക്കാവുന്ന പരമാവധി ഭൂമി പതിനഞ്ച് ഏക്കറാണ്. ഫറൂഖ് കോളേജിന് കോഴിക്കോട് തന്നെ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമിയുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയിരിക്കെ കോളേജിന് മുനമ്പത്ത് നാനൂറ്റി നാല് ഏക്കർ ഭൂമി കൈവശം വയ്ക്കുവാൻ അധികാരമില്ല. അത് അധിക ഭൂമിയാണ്. അധിക ഭൂമിയിൽ നിന്നും കിട്ടുന്ന മുഴുവൻ വരുമാനവും ട്രസ്റ്റിൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ കോളേജ് ഭൂമിയിൽ നിന്നുള്ള വരുമാനം മാത്രമല്ല, ഭൂമി തന്നെ വിലയ്ക്ക് വിറ്റ സ്ഥിതിക്ക് നിയമപ്രകാരമുള്ള ഇളവിന് അർഹതയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോളേജിന് വസ്തു കിട്ടുന്നതിന് വളരെ മുമ്പ് തന്നെ ഭൂമിയിൽ ഇപ്പോഴുള്ള താമസക്കാരോ അവരുടെ മുൻഗാമികളോ താമസമാണെന്നിരിക്കെ പറവൂർ കോടതിയിൽ കോളേജ് നൽകിയ ഹർജിയിലൂടെയാണ് അവരുടെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ച് വിധി വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ താമസക്കാർക്ക് ഭൂപരിഷ്കരണ നിയമം ഏഴ് എ വകുപ്പ് പ്രകാരം കുടിയായ്മ അവകാശമുള്ളതാണ്. ഈ വകുപ്പനുസരിച്ച് താമസിക്കുന്ന സ്ഥലത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിന് പത്ത് കൊല്ലത്തിന് മുമ്പ് വില കൊടുത്തിട്ടുണ്ടെങ്കിലും കുടിയായ്മ അവകാശമുള്ളതാണ്. ഇങ്ങനെ കുടിയായ്മ അവകാശമുള്ളവർക്ക് കേരള ഭൂപരിഷ്കരണ ചട്ടങ്ങൾ പ്രകാരം ലാൻഡ് ബോർഡിന് സ്വമേധയാ നടപടിയെടുത്ത് പട്ടയം കൊടുക്കാവുന്നതാണ്. അതായത് പറഞ്ഞു വരുന്നത്, അവിടുത്തെ ഭൂമിയിൽ ഇന്ന് അവിടെ താമസിക്കുന്ന ജനവിഭാഗത്തിന് കൃത്യമായ അവകാശമുണ്ടെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ അവരെ ആ ഭൂമിയിൽ നിന്നും ഇറക്കി വിടുമെന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെയും ചിലർ അവരുടെ സംരക്ഷകരായി മാറുന്നത് ആ ജനവിഭാഗത്തോടുള്ള എന്തെങ്കിലും താല്പര്യം കൊണ്ടല്ല, വോട്ട് ബാങ്ക് ലക്ഷ്യങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്നും നേട്ടമുണ്ടാക്കുവാനുള്ള വക്രബുദ്ധിയുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദങ്ങളുടെ അടിസ്ഥാനം. മതേതര മനസ്സോടെ വിവേകത്തോടെയുള്ള ചിന്തകളാണ് ജനങ്ങളിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകേണ്ടത്.